പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടോ കെട്ടിടങ്ങളോ നിർമ്മിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ നമ്മൾ വാങ്ങിച്ച വീട് നിർമ്മിക്കാൻ വേണ്ടി വാങ്ങിച്ച ഭൂമിയിൽ ഒരു കിണറൊക്കെ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ പല സ്ഥലങ്ങളിലും നമ്മൾ ഈ വർക്കിന് വേണ്ടി ചെല്ലുന്ന സമയത്ത് കിണറൊക്കെ മൂടേണ്ടതും അല്ലെങ്കിൽ അത് മാറ്റപ്പെട്ട് മറ്റൊരു കിണർ കുഴിക്കേണ്ടതൊക്കെ സാഹചര്യങ്ങൾ നിലനിൽക്കാറുണ്ട്. കാരണം ആ ഫ്ലോട്ടിൽ കിണർ ഒരു തടസ്സമായി തോന്നുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ട്. അത്തരത്തിലൊരു സൈറ്റ് കഴിഞ്ഞ ദിവസം എൻ്റെ മുന്നിലും വരേണ്ടായി. അപ്പോൾ രണ്ട് വീട്ടുകാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കിണറാണ്. ആ കിണർ പൂർണ്ണമായും മാറ്റി വീട് നിർമ്മിക്കുക എന്നുള്ളത് വളരെയധികം പ്രതിസന്ധിയുള്ള ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇങ്ങനെ നമുക്ക് ആ കിണറിനെ നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു തറ നിർമ്മിച്ച് ആ വീട് പൂർണ്ണതയിൽ എത്തിക്കാൻ സാധിക്കും. അതിനുവേണ്ടി നമുക്കൊരു കിണർ സ്വാഭാവികമായിട്ടും മാറ്റേണ്ടതില്ല. കാരണം ഒരുപാട് പഴക്കം ചെന്ന കിണറുകളൊക്കെ ആയിരിക്കും പലപ്പോഴും പല സ്ഥലങ്ങളിലും ഉണ്ടാവുക. അപ്പോൾ ആ കിണർ നമുക്ക് മാറ്റി മറ്റൊന്ന് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ കൂടെ ഒരു വലിയ സാമ്പത്തിക ബാധ്യതയും കൂടി ഓരോ ക്ലയൻറ്റിനും സംഭവിക്കാറുണ്ട്. അപ്പം അത് ഐഡിയപൂർവ്വം നമുക്ക് ആലോചിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ, അത്തരത്തിലൊരു സന്ദർഭം നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സന്ദർഭത്തെ മറികടക്കാൻ നമുക്ക് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ടിപ്പ് കൊണ്ട് സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ck Tanur എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ കിണറിൻ്റെ മുകളിലൂടെയാണ് നമുക്ക് ആ ബീം ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ബീമിൻ്റെ ഈ റൈറ്റ് സൈഡിലുള്ള സ്ലാബ് എന്ന് പറഞ്ഞത് ആ ബീമിൻ്റെ അടിഭാഗത്ത്, അതായത് തറൻ്റെ ഫ്ലോറായിട്ട് വരും. മുകളിൽ ഒരു കാണുന്ന ഈ ഭാഗമുണ്ടല്ലോ, അത് കിണർ അവിടെ കാണുന്നുണ്ട്. അത് ഇതിന് മേലെ ഒരു സ്ലാബ് വരും. അത് ആ ത്രികോണാകൃതിയിൽ നിൽക്കുന്ന ആ ബീമതാ, ആ ബീമാണ്. അപ്പോൾ ആ ഒരു മണൽ നിറയ്ക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ആ ചട്ടകം വെച്ച ബീമാണ് ഒരു ക്രോസ് ബീമുണ്ട്. അത് ആ റൂമിൽ മണ്ണ് നിറയ്ക്കുമ്പോൾ ബീമിലേക്ക് ഇങ്ങോട്ട് കിണറിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ വാർത്തിട്ടുള്ളത്. അപ്പം നമുക്കത് വാർത്ത് കഴിഞ്ഞാൽ ഇപ്പം ഇത് ടോപ്പിലാണ് ആ ബീമിൻ്റെ, അതായത് തറ വാർത്ത ആ ബീമിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമുക്ക് ആ കോർണർ സ്ലാബ് വന്നിട്ടുള്ളത്. ആ കോർണർ സ്ലാബ് കാണുന്ന ഭാഗമാണ് കിണറിൻ്റെ ഉള്ളിലേക്ക് ഈ വീട് ചാടി നിൽക്കുന്നത്. അപ്പോൾ ആ തറേൻ്റെ ഉള്ളിൽ ഇനി മണൽ നിറച്ച് നിലം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഈ ടോപ്പ് സ്ലാബിന് കറക്റ്റായിട്ടത് വരും. നമ്മളിവിടെ മണൽ നിറയ്ക്കുന്നതിന് മുമ്പാണ് ഈ തറൻ്റെ ബെൽറ്റൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കാരണം ആ മണൽ നിറയ്ക്കുന്ന സമയത്ത് ഈ കിണറിലേക്ക് അത് വരാതിരിക്കാനും തരിപ്പിക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് വരാതിരിക്കാനൊക്കെയാണ് അത് നിറയ്ക്കാതെ തന്നെ ഇത് സാധാരണ രീതിയിൽ നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഈ റൂമിൻ്റെ ഉള്ളിൽ നോക്കിയാലാണ് ഈ കോർണർ സ്ലാബ് നിൽക്കുന്നത് ആ ഒരു ബെഡ്റൂമിൻ്റെ തറേൻ്റെ മുകൾ ഭാഗമായിട്ട് വരുന്ന നമ്മളെ ഫ്ലോർ ഏരിയ ആയിട്ടാണ് അത് വരിക. അപ്പോൾ ആ പടവ് നേരെ അതിൻ്റെ മേലെ കൂടി ആ ഫില്ലറിൻ്റെ ഇടയിൽ കൂടി അങ്ങോട്ട് പോകും. ഇവിടെ മണൽ നിറയ്ക്കുമ്പോൾ ഈ ക്രോസ് ബീം ഉണ്ടായതുകൊണ്ട് അങ്ങോട്ട് പോകില്ല മണൽ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എന്തായാലും ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒരു പരിമിതമായ സ്ഥലമാണ് ഈ വീട്ടിനുള്ളത്. ഒരു 1350 സ്ക്വയർ ഫീറ്റ് ഈ വീടുണ്ട്. അപ്പോൾ ഈ കിണർ അത്രയും ഭാഗം നമുക്കൊരു പ്രയാസം ഉണ്ടായപ്പോൾ വീട് ചെറുതാക്കുക എന്ന് പറയുമ്പോൾ ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിന് സൗകര്യത്തിൻ്റെ കുറവ് വരുന്നുണ്ട്. അപ്പോൾ അത് പരമാവധി നമ്മൾ എഞ്ചിനീയറും അതേപോലെ തന്നെ എല്ലാവരും കൂടി കൂടിയിരുന്ന് സംസാരിച്ച് അതിന് ഇത്തരത്തിലൊരു ഇത് ചെയ്ത സമയത്ത് ആ വീടിന് യാതൊരുവിധ കോട്ടം സംഭവിക്കാതെ ഉദ്ദേശിച്ച ആ കൃത്യമായ അളവുകളോട് കൂടിയിട്ട് നമുക്കിങ്ങനെ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ പണി കഴിഞ്ഞാൽ ആ സിറ്റ് ഔട്ടിൻ്റെ മുൻവശത്തെ ഒരു ഡി ഷേപ്പിൽ ആ മതിലിൽ ഒരു കിണർ ഇങ്ങനെ നിൽക്കും. അതിനെന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ശ്രദ്ധിക്കപ്പെടില്ല, നല്ല വൃത്തി ഉണ്ടാവും കാണാൻ. അപ്പോൾ നമുക്ക് ഒരു കിണർ സ്വാഭാവികമായിട്ടും തൂർത്ത് കളയേണ്ട ആവശ്യമില്ല. ഈ തൂർത്താൽ തന്നെ മറ്റൊരു കിണർ നിർമ്മിക്കാൻ എത്രയോ പൈസൻ്റെ ചിലവുള്ളതാണ്. മാത്രമല്ല ഇതൊരു പഴയ കിണറാണ്, അത്യാവശ്യം നല്ല വെള്ളം കിട്ടുന്ന കിണറാണ്. അപ്പോൾ ആ കിണറിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ക്ലൈൻറ്റ് ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ പരിമിതമായ സ്ഥലത്ത് അത്രയും നല്ലൊരു വീടിനുള്ള തറ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് പറ്റും എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. ഈ ചാനലിലൂടെ നമ്മൾ നിരവധി നിർമ്മാണ മേഖലയിലുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി വെച്ചാൽ ഒരുപാട് ഇൻഫർമേറ്റീവായിട്ടുള്ള ഈ ചാനലിൽ വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. നിർബന്ധമായിട്ടും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.